ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കടലപ്പരിപ്പ് പ്രഥമനാണ്. കടലപരിപ്പ് പ്രഥമൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കടലപ്പരിപ്പ് 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചൗവരിയാണ്. 2 ടേബിൾ സ്പൂൺ ചൗവരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേവിച്ചെടുക്കാം. അടി കട്ടിയുള്ള പാത്രം എടുക്കുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പരിപ്പ് വേവിച്ച് വെച്ചതാണ്. അതിനുശേഷം 4 ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഉരുക്കിയെടുക്കണം. ശർക്കര പാനി പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്ത ശർക്കര പാനി പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് കുറുകി വരുമ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. മൂന്നാം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തു തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. അതിനുശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം.
അടുത്തതായി ചേർക്കേണ്ടത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കടലപരിപ്പ് പ്രഥമൻ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.